നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈഷ്ണവ ഭക്തർ ഭക്തിയോടെ ആകാംക്ഷാപൂർവം കാത്തിരുന്ന വരുതിനി ഏകാദശി ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴാഴ്ചയാണ്. വളരെ വിശിഷ്ടമായ ഒരു ഏകാദശിയാണ് വരുതിനി ഏകാദശി. പതിനായിരം വർഷങ്ങൾ വ്രതം നോറ്റതിൻ്റെ ഫലം ഈ ഒരൊറ്റ വരുതിനി ഏകാദശി വ്രതം കൊണ്ട് മാത്രം നമുക്ക് ലഭിക്കുന്നു. അത്രയും പുണ്യമാണ് ഈ വരുതിനി ഏകാദശി. വരുതിനി ഏകാദശി വ്രതം നോൽക്കുന്നത് വഴി ഒരുവൻ എല്ലാ ദാനങ്ങളും നടത്തിയതിൻ്റെ ഫലമാണ് ലഭിക്കുന്നത്. ഈ ദിവസം ഭക്തർ മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനന്റെ അനുഗ്രഹമാണ് തേടേണ്ടത്. വരുതിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ചിട്ടകൾ അനുസരിച്ച് പൂജിക്കുകയും ചെയ്യുന്നവർക്ക് വൈകുണ്ഠലോകം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ വരുതിനി ഏകാദശി വ്രത അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് ചില നിയമങ്ങളുണ്ട്. അവ പാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇതുകൂടാതെ ഈ ദിവസം ചെയ്യാൻ പാടില്ലാത്ത ചില പ്രവൃത്തികളുമുണ്ട്. വരുതിനി ഏകാദശി വ്രതരീതി, ഏകാദശി തിഥി ഹരിവാസര സമയം, പാരണ സമയം എല്ലാം പൂർണ്ണമാക്കുന്ന ഒരു വീഡിയോയാണ് ഇത്. ദശമി, ഏകാദശി, ദ്വാദശി, അതായത് ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് എന്നീ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ഏകാദശി ആചരിക്കുന്നത്. ഏകാദശി തിഥി വരുന്നത് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച വൈകിട്ട് നാല് നാൽപ്പത്തി മൂന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പത്തിരണ്ട് വരെയാണ്. ബുധനാഴ്ച ഒരിക്കൽ എടുത്തുകൊണ്ട് വേണം നമ്മൾ വ്രതം ആരംഭിക്കാനായിട്ട്. അതായത് ഒരു നേരം മാത്രം നമ്മൾ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. അന്നേ ദിവസം അതിരാവിലെ, അതായത് ഏപ്രിൽ ഇരുപത്തി മൂന്ന് ബുധനാഴ്ച അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ആയാൽ അത്രയും നല്ലത്. കുളിച്ച് ശുദ്ധമായി ശുഭ്രവസ്ത്രം ധരിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുക. മഹാവിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ്വിളക്ക് തെളിയിച്ച് വെക്കുക. ഏറ്റവും ഐശ്വര്യദായകമാണ് ഭഗവാന്റെ മുൻപിൽ ഒരു വിളക്ക് കത്തിക്കുന്നത്. അതായത് നമ്മുടെ ഈ ഒരു സമയത്ത് നടന്നു കിട്ടേണ്ട ഏറ്റവും വലിയ ഒരാഗ്രഹം ഭഗവാന്റെ മുന്നിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം സമർപ്പിക്കേണ്ടത്. ഈ ഏകാദശി വ്രതം അതിൻ്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കുവാനുള്ള അനുഗ്രഹം ഭഗവാനെ അനുവദിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ വ്രതം ആരംഭിക്കുവാനായി തുടങ്ങേണ്ടത്. ഈ ഒരൊറ്റ വരുതിനി ഏകാദശി വ്രതത്തിലൂടെ സകല വിഷമങ്ങളിൽ നിന്നും നിങ്ങളെ സാക്ഷാൽ മഹാവിഷ്ണു മോചിപ്പിക്കും എന്നുള്ളത് വളരെ നിശ്ചയമുള്ള കാര്യമാണ്. അത്രയും വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ഈ അതിവിശിഷ്ടമായ വരുതിനി ഏകാദശി വ്രതം എടുക്കാനായിട്ട്. അങ്ങനെ ദശമി ദിവസം, അതായത് തലേ ദിവസം ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ബുധനാഴ്ച നമ്മൾ പറഞ്ഞ ഒരു നേരത്തെ അരി ആഹാരം മാത്രം കഴിച്ചുകൊണ്ട് രാത്രിയിൽ പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും ആവാം. ഇനി അത് മാത്രം കൊണ്ട് കഴിയാത്തവരാണെങ്കിൽ ഗോതമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും വിഭവങ്ങളാകാം. അന്നേ ദിവസം നിലത്ത് കിടന്നുറങ്ങണം എന്നാണ് ചിട്ട. ഈ ചിട്ടവട്ടങ്ങൾ എല്ലാം തന്നെ ആഹാരത്തിൻ്റെ കാര്യത്തിൽ ആണെങ്കിലും മറ്റെന്തെങ്കിലും തന്നെ മറ്റേതെങ്കിലും രീതിയിലുള്ളതാണെങ്കിലും എല്ലാം തന്നെ നമ്മുടെ ആരോഗ്യമനുസരിച്ചിട്ട് വേണം നമ്മൾ ചെയ്യുവാനായിട്ട്. എല്ലാ വ്രതങ്ങളിലും നമ്മൾ പറയുന്നത് പോലെ തന്നെ അതികഠിനമായ ഉപവാസം, അതായത് പൂർണ്ണ ഉപവാസമൊക്കെ എടുക്കുന്നവരുണ്ട്. നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മനസ്സിൻ്റെ നന്മ, ഭക്തി, നമ്മുടെ പ്രവൃത്തി ഇതൊക്കെ തന്നെയാണ് പ്രധാനം. ഭഗവാൻ ഇതിനൊക്കെയാണ് വില കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പട്ടിണി കിടന്ന് വ്രതം നോൽക്കണം എന്നൊന്നും ഭഗവാൻ എങ്ങും പറഞ്ഞിട്ടില്ല. നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച്, നമ്മുടെ സാഹചര്യം അനുസരിച്ച് വേണം ഏതൊരു വ്രതവും എടുക്കാനായിട്ട്. അങ്ങനെ ദശമി ദിവസം പൂർണ്ണമായ മനസ്സും ചിന്തകളും ഭഗവാന് സമർപ്പിക്കുക. നാവിലും മനസ്സിലും സദാ ഭഗവത് നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് വേണം നമ്മൾ ഭഗവാനെ ഭക്തിപൂർവം സേവിക്കേണ്ടത്. മനസ്സിൽ അന്യചിന്തകൾക്കൊന്നും സ്ഥാനം കൊടുക്കാൻ പാടില്ല. സദാ നാരായണനാമം നമ്മുടെ നാവിൽ വിളങ്ങുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. ഇനി പിറ്റേ ദിവസം, അതായത് ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴാഴ്ച ഏകാദശി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് എണ്ണ തേക്കാതെ കുളിച്ച് ശുദ്ധിയായി ഭഗവാന് നെയ്വിളക്ക് സമർപ്പിച്ച് നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുകയും ഓരോ ജപത്തിനും ഓരോ തുളസിയില വീതം ഭഗവാൻ വിഷ്ണുവിൻ്റെ പാദത്തിങ്കൽ അല്ലെങ്കിൽ ഫോട്ടോയാണെങ്കിൽ ആ ഫോട്ടോയിൽ സമർപ്പിക്കണം. ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഏകാദശി ദിവസം തുളസിയില നുള്ളുവാൻ പാടില്ല. കാരണം തുളസീദേവി നമ്മോടൊപ്പം എല്ലാ ഏകാദശി വ്രതവും നോൽക്കുന്ന ആളാണ്. ശ്രീ മഹാവിഷ്ണുവിന് അത്രയും പ്രിയപ്പെട്ടതാണ് തുളസി. തുളസീദേവിയെ നമ്മൾ ഈ വ്രത ദിവസം, അതായത് ഏകാദശി ദിവസം നുള്ളുവാൻ പാടില്ല. തലേ ദിവസം ദശമി ദിവസം വൈകിട്ട് ആറു മണിക്ക് മുൻപായിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള തുളസിയിലകളെല്ലാം നുള്ളി വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നൂറ്റിയെട്ട് തവണ ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ജപിച്ചുകൊണ്ട് ഓരോ തുളസിയിലകൾ വീതം ഭഗവാന്റെ ഫോട്ടോയിൽ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയാണെങ്കിൽ അതിൽ സമർപ്പിച്ചുകൊണ്ട് ശ്രീ മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വ്രതം നോൽക്കുക. ഇനി ശംഖിൽ വെള്ളം നിറച്ചിട്ട് തുളസി ചെടിക്ക് സമർപ്പിക്കുക. എന്നിട്ട് തുളസിക്ക് മൂന്ന് പ്രദക്ഷിണം വെക്കുക. തുളസിക്ക് മൂന്ന് പ്രദക്ഷിണം വെക്കുന്നത് തുളസി മന്ത്രം ജപിച്ചുകൊണ്ട് വേണം. തുളസി മന്ത്രം ഇതാണ്: പ്രസീദ തുളസി ദേവി പ്രസീദ ഹരിവല്ലഭേ ക്ഷീരോദമദനോത്ഭൂതേ തുളസി ത്വം നമാമ്യഹം എന്നിങ്ങനെ തുളസി മന്ത്രം ജപിച്ചുകൊണ്ട് തുളസിക്ക് മൂന്ന് പ്രദക്ഷിണം വയ്ക്കുക. നമ്മൾ പ്രത്യേകമായി വരുതിനി ഏകാദശി വ്രതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അരി ഭക്ഷണം കഴിക്കരുത്. ഈ ദിവസം നമ്മൾ വ്രതം എടുത്തില്ലെങ്കിൽ പോലും ഈ ദിവസം അരിഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളത് ഒരു ചിട്ട തന്നെയാണ്. വരുതിനി ഏകാദശി നാളിൽ ഭഗവാൻ ശ്രീഹരി വിഷ്ണുവിന് നമ്മൾക്ക് പഴങ്ങൾ, പുഷ്പങ്ങൾ, പാല്, എള്ള്, പഞ്ചാമൃതം എന്നിവ നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. അത് നമ്മുടെ സാഹചര്യമനുസരിച്ച് ഭഗവാന് സമർപ്പിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫലവർഗ്ഗങ്ങൾ ആണെങ്കിലും നമ്മൾക്കത് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. നമ്മുടെ കൈകൊണ്ട് ഒരു നിവേദ്യം ഭഗവാന് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും അനുഗ്രഹമാണ് നമ്മൾക്ക് ഭഗവാൻ നൽകാൻ പോകുന്നത്. ദശമി, ഏകാദശി, ദ്വാദശി ദിനങ്ങളിൽ വിഷ്ണു ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ ഐശ്വര്യമാണ്. വിഷ്ണു ഗായത്രി മന്ത്രം ഇതാണ്: ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. അതുപോലെ ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെ അധികം ഐശ്വര്യദായകമാണ്. അന്നേ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്താർച്ചന, ഭാഗ്യസൂക്താർച്ചന, പുരുഷ സൂക്താർച്ചന കൊണ്ട് അർച്ചന നടത്താവുന്നതാണ്. ഏകാദശി ദിവസം ഒരിക്കലും എണ്ണ തേച്ച് കുളിക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ വളരെ നിഷിദ്ധമായ ഒരു കാര്യമാണ് പകലുറങ്ങുന്നതും. ഒരിക്കലും ഏകാദശി നാളിൽ പകലുറങ്ങാൻ പാടില്ല. ഇനി ഹരിവാസര സമയം ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിലെത്തുന്ന, അതായത് നമ്മുടെ വീടുകളിൽ എത്തുന്ന അസുലഭ മുഹൂർത്തമാണ് ഈ സമയം. പൂർണ്ണമായി ഉപവാസവും ഉറക്കമൊഴിക്കലും വളരെയധികം ശ്രേഷ്ഠമാണ്. ഈ വരുതിനി ഏകാദശിയുടെ ഹരിവാസര സമയം എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴാഴ്ച രാവിലെ ഒമ്പത് അഞ്ച് മുതൽ വൈകിട്ട് ഏഴ് അൻപത് വരെയാണ്. ഈ ഹരിവാസര സമയത്ത് പൂർണ്ണ ഉപവാസവും പൂർണ്ണമായ ഉറക്കമൊഴിക്കലും വളരെ അധികം ഐശ്വര്യദായകമാണ്. അതായത് ഭഗവാൻ ലക്ഷ്മി സമേതനായി നമ്മുടെ വീടുകളിലെത്തുന്ന ഈ ഒരു സമയത്ത് ഭഗവാന്റെയും ദേവിയുടെയും സാന്നിധ്യം അത്രമേൽ ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയമൊക്കെ തന്നെയും ഭഗവാന്റെ നാമം നമ്മുടെ നാവിലും മനസ്സിലും വിളങ്ങേണ്ടത് ഏറ്റവും ഐശ്വര്യമാണ്. ഈ പൂർണ്ണ ഉപവാസം അന്നേ ദിവസം എന്ന് പറയുന്നത് ഞാൻ വീണ്ടും പറയുന്നു, ആരോഗ്യം അനുവദിക്കുന്നവർ മാത്രം അങ്ങനെ ചെയ്താൽ മതിയാകും. പിറ്റേ ദിവസം, അതായത് ഏപ്രിൽ ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച ദ്വാദശി ദിവസം മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. ക്ഷേത്രങ്ങളിൽ പോയി തീർത്ഥം സേവിച്ച് പാരണ വീട്ടുവാൻ കഴിയുന്നവർ അങ്ങനെയും ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ വീടുകളിൽ തന്നെ മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീട്ടാം. ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഏഴ് അമ്പത്തി ഒമ്പതിനും എട്ട് മുപ്പത്തെട്ടിനും ഇടയിലുള്ള സമയമാണ് പാരണ വീട്ടേണ്ട സമയം. ഈ വരുതിനി ഏകാദശിയുടെ ഏറ്റവും പ്രധാനമായ ഒരു ചിട്ട അല്ലെങ്കിൽ ഒരു നിയമം എന്ന് പറയുന്നത് അരി ഭക്ഷണം ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ വ്രതമെടുത്തില്ലെങ്കിൽ പോലും വരുതിനി ഏകാദശി ദിവസം നമ്മൾ അരി ആഹാരം കഴിക്കാൻ പാടില്ല. ഓർക്കാതെ പോലും അരിഭക്ഷണം കഴിക്കുവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത്. അത്രയും വിശിഷ്ടമായ വരുതിനി ഏകാദശി വ്രതത്തിൻ്റെ സർവ്വവിധ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് ലഭിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ആചാര്യന്മാർ ഇങ്ങനെയുള്ള ചിട്ടകൾ വെച്ചിരിക്കുന്നത്. തീർച്ചയായും വ്രതം നോൽക്കുന്നില്ലെങ്കിൽ പോലും ഭഗവൻ നാമങ്ങൾ, മഹാവിഷ്ണുവിൻ്റെ നാമങ്ങൾ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നിങ്ങനെ ഭഗവാന്റെ നാമങ്ങൾ നാവിലും മനസ്സിലും വിളങ്ങട്ടെ. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ സർവശ്രേഷ്ഠമായ വരുതിനി ഏകാദശി വ്രതം നോൽക്കുവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.